ഇന്നസെന്റ് ഒരു പാഠപുസ്തകമാണെന്ന് സിനിമാ താരം സലിംകുമാർ. ലെജൻഡ്സ് ഓഫ് ഇരിങ്ങാലക്കുടയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഇന്നസെന്റ് സ്മൃതി സംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജീവിതത്തിലെ ഓരോ പ്രതിസന്ധികളിലും തളരാതെ ക്യാൻസർ ബാധിതനായ അവസ്ഥയിൽ പോലും ഇന്നസെന്റ് മറ്റുള്ളവർക്ക് മാതൃകയാവുകയായിരുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പ്രിയമുള്ള ഇരിങ്ങാലക്കുട നിവാസികളെ, ലെജൻഡ്സ് ഓഫ് ഇരിങ്ങാലക്കുട സംഘടിപ്പിച്ച ഈ സായാഹ്നം ജീവിതത്തിൽ എന്നും ഓർക്കുന്ന ഒന്ന് തന്നെയായിരിക്കും. ഞാൻ വളരെയേറെ സ്നേഹിച്ച, ഇത് വെറും വാക്കുകളല്ല, വളരെയേറെ സ്നേഹിച്ച, ആരാധിച്ചിരുന്ന ഒരു നടനായിരുന്നു ഇന്നസെന്റ് ചേട്ടൻ. എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ പകർത്താൻ ഒക്കെ ആഗ്രഹിച്ച, പകർത്താനൊന്നും പറ്റിയിട്ടില്ല എനിക്ക്, എങ്കിലും പകർത്താൻ ആഗ്രഹിച്ച ഒരു നടൻ കൂടിയാണ് അദ്ദേഹം. യാതൊരാളോടും ഒരു അസൂയയില്ലാത്ത ഒരു നടൻ, അതാണ് ഇന്നസെന്റ്. യാതൊരാളോടും ഒരാൾ, സാധാരണ കലാകാരന്മാർക്ക് അതുണ്ടാവും, അസൂയയും കുശുമ്പും പൗശൂന്യവും ഒക്കെ ഉണ്ടാവും. പക്ഷെ ഇന്നസെന്റ് ചേട്ടനെ സംബന്ധിച്ചിടത്തോളം ആര് രക്ഷപ്പെട്ടാലും അദ്ദേഹത്തിന് സന്തോഷമുള്ളൂ. അങ്ങനെയുള്ളൊരു മനസ്ഥിതിയാണ് ഇന്നസെന്റ് ചേട്ടനെ എന്നെ കൂടുതൽ അടുപ്പിച്ചത്. അങ്ങനെ ഈ സ്വാഗത പ്രസംഗം പറഞ്ഞല്ലോ, ആ കഥക്ക് കുറച്ചുകൂടി ശേഷിപ്പുകളുണ്ട്, അതുകൂടി ഞാൻ പറഞ്ഞേക്കാം. ഏതായാലും ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് അതുകൂടി എൻ്റെ മൂത്ത മകൻ ചന്തുവിനെ എഴുത്തിനിരുത്തിയത് മഹാരാജാസ് കോളേജിലെ എൻ്റെ പ്രിൻസിപ്പളായിരുന്ന KN Bharathan മാഷായിരുന്നു. KN Bharathan മാഷിന് 4 MA ആണ്, 4 MA ഒരു LLB ഉണ്ട്. ഇത്രയും പഠിപ്പുള്ള ഒരാളെ കൊണ്ടാണ് ഞാൻ എൻ്റെ മകനെ എഴുത്തിനിരുത്തിയത്. അവനിപ്പോൾ ഒരു MA LLB ഉണ്ട് അവന്. അപ്പോൾ മാഷ് 4 MA, അപ്പോൾ ഏതായാലും അത് മോശമായില്ല. 4 MA ഉള്ള ആളെ കൊണ്ട് ഒരു LLB കാരനെ കൊണ്ടും ഞാൻ എഴുത്തിനിരുത്തത്. രണ്ടാമത്തെ മകൻ്റെ സമയമായപ്പോൾ ഞാൻ ആലോചിച്ചു, അവനെ എഴുത്തിനിരുത്തേണ്ട സമയമായപ്പോൾ ആലോചിച്ചു, ഇതാരെ വേണം? ഭരതൻ മാഷ് അന്നില്ല, അദ്ദേഹം ജീവിച്ചിരിപ്പില്ല. ഇതാരെ വേണം ഞാൻ ഒരുപാട് ആലോചിച്ചു. അങ്ങനെയാണ് ഇന്നസെന്റ് ചേട്ടൻ. അപ്പോൾ എൻ്റെ ഭാര്യനോട് പറഞ്ഞു, ആരാണ് എഴുത്തിരുത്തണം? അപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്നസെന്റ് ചേട്ടനാണ്. ആ, ഞാൻ പറഞ്ഞു, പുള്ളി ഈ ലോകം കണ്ട ഒരു 10 MAക്ക് തുല്യക്കാരനാണ് പുള്ളി, ലോകപരിചയം. അത് ഞാൻ അത്രത്തോളം ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഒരു നല്ലൊരു ഹൃദയമുണ്ട്, അത് മതി. അങ്ങനെ ഞാൻ എൻ്റെ മകനെയും കൊണ്ട് ഇവിടെ വന്നു. ബാക്കി കഥയൊക്കെ സ്വാഗത പ്രസംഗം പറഞ്ഞല്ലോ, ഇനി പറയാത്തൊരു കഥയെന്ന് പറയാം. ഇതെല്ലാം എഴുത്തിരുത്തിച്ച് ഞങ്ങൾ വീട്ടിൽ പോയി. പിറ്റേ ദിവസം എനിക്ക് ഇന്നസെന്റ് ചേട്ടനും ഒരേ സ്ഥലത്താണ് ഷൂട്ടിങ്.
കല്യാണരാമൻ എന്നാണ് ആ പടത്തിൻ്റെ പേര്. അപ്പോൾ അവിടെയാണ് ഷൂട്ടിംഗ്. അത് സിദ്ദിഖ് ലാലിൻ്റെ വീടുണ്ട്, നമ്മുടെ കാക്കനാട് കുറച്ചങ്ങോട്ട് പാലാരിവട്ടത്ത് കുറച്ച് കിഴക്കോട്ട് പോകുമ്പോൾ, അത് കൃത്യമായ സ്ഥലം ഞാൻ മറന്നുപോയി, പേര് ഞാൻ മറന്നുപോയി. കെമ്പുമുക്ക്, കെമ്പുമുക്കല്ലേ, അങ്ങനെ എന്തോ പേരാണത്. വാഴക്കാല, സോറി വാഴക്കാല. ഈ വാഴക്കാലയിലാണ് ഷൂട്ടിങ്. ലാലേട്ടൻ വെക്കുന്ന പുതിയ വീട്ടിലാണ് ഷൂട്ടിങ്. അവിടെ താമസിച്ചിട്ടുണ്ട് പുള്ളി അന്ന്. അപ്പൊ ഇങ്ങനെ അന്നത്തെ പേപ്പറിൽ, എല്ലാ പേപ്പറിലും സലിംകുമാറിനെ മകനെ ഇന്നസെന്റ് എഴുത്തിനിരുത്തി എന്ന വാർത്ത വന്നു. ഞങ്ങൾ ലൊക്കേഷനിലും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യും. ചർച്ച സമയത്ത് ലാലേട്ടൻ പറഞ്ഞു, സലീമിന്റെ മൂത്ത മോനെ എഴുത്തിനിരുത്തിയ ഭരതമാഷല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു, അതെ. അദ്ദേഹം മരിച്ചുപോയില്ലേ? അപ്പൊ പറഞ്ഞു, മരിച്ചുപോയി. അപ്പൊ ഇന്നസെന്റ് ചേട്ടൻ, വെറുതെ അല്ല, ഇവന്റെ ഭാര്യ എഴുത്തിനിരുത്തി കഴിഞ്ഞപ്പോ എന്നെ ഒരു നോട്ടം നോക്കി, അടുത്തത് ഇയാളാണല്ലോ എന്ന് പറഞ്ഞു. കാരണം സ്വന്തം മരണത്തെ പോലും ഇത്രക്ക് ചിരിയോട് അവതരിപ്പിക്കാൻ ഇന്നസെന്റ് ചേട്ടനല്ലാതെ വേറെ ആർക്കും പറ്റില്ല. ഞങ്ങളെല്ലാവരും പൊട്ടിച്ചിരിച്ചു പോയി. അപ്പോൾ ഒരു എന്താണ് ഇപ്പൊ ഇന്നസെന്റ് ചേട്ടൻ ഇപ്പൊ ഇന്ന് എന്തായിരിക്കും ഞാൻ അത് ആലോചിക്കണത്, എന്തായിരിക്കും പുള്ളിയുടെ കമന്റ് എന്നാണ് ആലോചിക്കുന്നത്.
സമ്മേളനം മുൻ government chief whip advocate Thomas Unniyadan ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട ഇന്നസെന്റ് ചേട്ടൻ നമ്മളിൽ നിന്ന് അകന്നു പോയെങ്കിലും ഇന്നും നമ്മുടെയൊക്കെ മനസ്സിൽ പ്രിയപ്പെട്ട ഇന്നസെന്റ് ചേട്ടൻ ജീവിക്കുകയാണ്. ഇന്നസെന്റ് ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിലോ എന്നൊക്കെ നമ്മൾ പലപ്പോഴും ആഗ്രഹിച്ചു പോകാറുണ്ട്. അത്രമാത്രം നമ്മോടിഷ്ടമുള്ള, നമുക്കിഷ്ടമുള്ള ഒരു നല്ല വ്യക്തിത്വം. അദ്ദേഹത്തിൻ്റെ കലാരംഗത്തുള്ള വൈഭവം മാത്രമല്ല, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹം പ്രവർത്തിച്ച ഉത്തരവാദിത്വപരമായ പ്രവർത്തനം കൊണ്ട് മാത്രമല്ല, മറിച്ച് നമ്മളെയൊക്കെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഒരു ജ്യേഷ്ഠ സഹോദരൻ നമുക്കില്ലാതെ പോയി എന്നുള്ളതാണ് നമ്മളെയൊക്കെ വേദനിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം ഈ നാടിനെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്ന് കാണാൻ പറ്റുന്ന എത്രയോ നിമിഷങ്ങളാണ് നമുക്ക് തന്നിട്ടുള്ളത്. എവിടെ ചെന്നാലും, കേരളത്തിനകത്ത് എവിടെ ചെന്നാലും, കേരളത്തിന് പുറത്ത് ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്ത് ചെല്ലുമ്പോഴും, ഇന്ത്യക്ക് പുറത്ത് മറ്റ് വിദേശ രാജ്യങ്ങളിൽ ചെല്ലുമ്പോഴും അദ്ദേഹം അഭിമാനത്തോടെ പറയാറുണ്ട്, ഞാൻ ഇരിങ്ങാലക്കുടക്കാരനാണ് എന്ന്. ആ ഇരിങ്ങാലക്കുടയുടെ എല്ലാ വൈകാരിക ഭാവങ്ങളും അദ്ദേഹം എപ്പോഴും മനസ്സിൽ കൊണ്ട് നടന്നിട്ടുണ്ട്. അങ്ങനെയുള്ള പ്രിയപ്പെട്ട ഇന്നസെന്റ് ചേട്ടൻ, അദ്ദേഹത്തിൻ്റെ ആ കലാരംഗത്തുള്ള വൈഭവം അത് എത്രമാത്രമാണ് നമ്മുടെ ആളുകൾ ആസ്വദിച്ചിട്ടുള്ളത് എന്ന് പലപ്പോഴും പല സന്ദർഭങ്ങളിലും പല സ്ഥലത്ത് ചെല്ലുമ്പോഴും എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. അത്രമാത്രം അദ്ദേഹത്തെ ആരാധിക്കുകയുണ്ടായി. ഏതാണ്ട് 700-ലധികം മലയാള സിനിമയിലാണ് പ്രിയപ്പെട്ട ഇന്നസെന്റ് അഭിനയിച്ചത്. മലയാള സിനിമയിൽ മാത്രമല്ല, പിന്നീട് തമിഴ്, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിലെ സിനിമകളിലും ഇന്നസെന്റ് അഭിനയിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ അഭിനയത്തിന്റെ മഹാകഴിവിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് എത്രയോ അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം.
കലാലോകത്തിന് നൽകിയ മികച്ച സംഭാവനകളെ മുൻനിർത്തി സിനിമാ മേഖലയിലെ സജീവ സാന്നിധ്യവും ദേശീയ അവാർഡ് ജേതാവുമായ സലിം കുമാറിന് അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ സമഗ്ര സംഭാവനയ്ക്കുള്ള രണ്ടാമത് ഇന്നസെന്റ് പുരസ്കാരം സമ്മാനിച്ചു. Lions Club district coordinator Johnson Kolankanni, Chalakudy നഗരസഭാ കൗൺസിലർ വി.ജെ. ജോജി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഇരിങ്ങാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷത വഹിച്ചു. ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. മുരിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി അനുസ്മരണ പ്രഭാഷണം നടത്തി. സലീംകുമാർ, ഇടവേള ബാബു, കലാഭവൻ ജോഷി, ഇന്നസെന്റ് സോണറ്റ്, നഗരസഭാ വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ, പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് കെ.ആർ. വിജയ, ജോൺസൺ കോലങ്കണ്ണി, ചാലക്കുടി നഗരസഭാ കൗൺസിലർ വി.ജെ. ജോജി, ഇരിങ്ങാലക്കുട നഗരസഭ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫെനി എബിൻ വെള്ളാനിക്കാരൻ എന്നിവർ പ്രസംഗിച്ചു. ജനറൽ കൺവീനർ ഷാജൻ ചക്കാലക്കൽ സ്വാഗതവും ലെജൻഡ്സ് ഓഫ് ഇരിങ്ങാലക്കുട പ്രസിഡന്റ് ലിയോ താണിശ്ശേരിക്കാരൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് ഇന്നസെന്റിന്റെ വിവിധ സിനിമകളിലെ ഗാനങ്ങളെ കോർത്തിണക്കിയ സംഗീത വിരുന്ന് അരങ്ങേറി. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.